കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കുറ്റിപ്പുറം ഉപജില്ലയിലെ അധ്യാപകർക്കുള്ള ഏകദിന പരിശീലനം നടന്നു. വളാഞ്ചേരി നഗരസഭ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടി വളാഞ്ചേരി നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകർ കുട്ടികളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നതോടൊപ്പം ആരോഗ്യകരമായ മാർഗത്തിലേക്ക് നയിക്കുക എന്നതുകൂടി ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന പദ്ധതി സമകാലീന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കുറ്റിപ്പുറം ബിപിസി ഷാഹില എൻ.പി. അധ്യക്ഷത വഹിച്ചു. പരിശീലന പരിപാടിയുടെ ഭാഗമായി കുറ്റിപ്പുറം എക്സൈസ് ഓഫീസർ കമ്മുക്കുട്ടിയുടെ ലഹരി വിരുദ്ധ ക്ലാസ് നടന്നു. അധ്യാപകർക്കുള്ള സൂംബ ഡാൻസ് പരിശീലനത്തിന് ആർ.പി. രജനി ടീച്ചർ നേതൃത്വം നൽകി. ഉപജില്ലയിലെ എല്ലാ വിദ്യാലയങ്ങളിൽ നിന്നുള്ള പങ്കാളിത്തം കൊണ്ട് ക്യാമ്പ് ശ്രദ്ധേയമായി. HM forum secretary Pavithran master സ്വാഗതം പറഞ്ഞ ക്യാമ്പിന് ഷാൻഡി സി ജോൺ നന്ദി പറഞ്ഞു. News desk, Valanchery Online.